ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിൽ കുറേ കൂടെയൊക്കെ മോടി പിടിപ്പിച്ചതിന് ശേഷം ഇതെങ്ങനെയെങ്കിലും എനിക്ക് അയോധ്യ രാമക്ഷേത്രത്തിൽ അവിടെ അയോധ്യയിലൊന്ന് എത്തിക്കണമെന്നുള്ള ഒരു ആഗ്രഹമാണ് എന്റേത്. എൻ്റെ പേര് രാജേന്ദ്രൻ, കലഞ്ഞൂരാണ് എൻ്റെ സ്വദേശം. ഞാൻ ഈ മാതൃക ഉണ്ടാക്കിയത് കാർഡ്ബോർഡ് വെച്ചാണ്. ഇത് പിന്നെ അയോദ്ധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ ഒരു മിനിയേച്ചറാണിത്. അത് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു, സന്തോഷമായി. ഇത് ഞാൻ രണ്ടാഴ്ചയോളം സമയമെടുത്താണ് ഇത് ചെയ്തത്. ഇതിപ്പോൾ അയോധ്യയിലെ ഈ ക്ഷേത്രം പണിയുടെ ഇത് വെച്ച് എനിക്കൊരു വലിയ ആഗ്രഹമായിരുന്നു ഇതുപോലത്തെ ഒരു ക്ഷേത്രം ഉണ്ടാക്കണമെന്നുള്ളത്. ഞാനിത് ഗൂഗിളിലും യൂട്യൂബിലും കണ്ടിട്ടാണ് ഇതിൻ്റെ മാതൃക എടുത്തിട്ടാണ് ഇതുണ്ടാക്കിയത്. ഇതുണ്ടാക്കി എല്ലാവർക്കും കണ്ടവർക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആൾക്കാർ ഇത് കാണാനെ കൊണ്ട് വരുന്നതുകൊണ്ട് അവർ കണ്ടവരൊക്കെ വലിയ സന്തോഷത്തോടെ എന്നെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. ഇത് രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം പിന്നെ അതിൻ്റെ പൂജ കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് മുമ്പേ തന്നെ ഞാനിതുണ്ടാക്കി വെച്ചിരുന്നു. ഞാൻ പിന്നെ മേശിരി പണിയാണ്. എനിക്ക് ഡിസൈൻ വർക്കുണ്ട്, അമ്പലത്തിൻ്റെ വർക്കുണ്ട്, അതൊക്കെയാണ് എൻ്റെ പണികൾ. പിന്നെ ഇതുപോലത്തുള്ള പിന്നെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. അത് പിന്നെ ഈ പിന്നെ മുള വെച്ചായാലും പേപ്പർ കൊണ്ടായാലും ഇതുപോലെ കാർഡ്ബോർഡ് കൊണ്ടായാലും ഓരോ സാധനങ്ങളൊക്കെ കിണറിൻ്റെയൊക്കെ ഡിസൈൻ വർക്ക് ചെയ്യും. അങ്ങനെയുള്ള പണി സിമെൻറ്റിലെ ഏത് വർക്കും ചെയ്യും ഞാൻ. പ്രതിമ വരെ ഉണ്ടാക്കും. അങ്ങനെയൊക്കെയുള്ള പണിയാണ് എനിക്കുള്ളത്. ഞാൻ പിന്നെ 10ാം ക്ലാസ് തൊട്ടേ എനിക്കിത് 10ാം ക്ലാസ് ആദ്യമേ സ്കൂളിൽ ക്ലേ മോഡലിംഗ് ആയിരുന്നു. ക്ലേ മോഡലിംഗ് എനിക്ക് ഒരുപാട് സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്കിത് ഇതിനോടുള്ള താല്പര്യം വന്നത്. ഇങ്ങനെയൊക്കെ ഉള്ള പ്രതിമകളും അങ്ങനെ ഓരോന്നൊക്കെ ഉണ്ട്. ക്ലേ ആദ്യം ക്ലേയിലാണ് ഉണ്ടാക്കി ചെയ്തത്. പിന്നെ പിന്നെ അത് സിമെൻറ്റിലായി, പിന്നെ അത് ഓരോ വസ്തുക്കളിലായി. അങ്ങനെയൊക്കെയാണ് ഞാനിത് ചെയ്ത് പഠിച്ചതും ഒക്കെ. ഇല്ല, ഒന്നും പഠിച്ചിട്ടില്ല, എങ്ങും ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്നും പോയി പഠിച്ചിട്ടില്ല. ഞാൻ ഈ കൊട്ടവഞ്ചിയിൽ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. കൊട്ടയ്ക്കകത്തിരുന്ന് വഞ്ചി തുഴഞ്ഞുകൊണ്ട് വരുന്ന ഒരാനയും അതിന് വലിയൊരു മരവും മരത്തിൻ്റെ മൂട്ടിൽ കൊട്ടയ്ക്കകത്ത് വഞ്ചി തുഴഞ്ഞുകൊണ്ട് പോകുന്നൊരു ആനയും ഞാൻ കൊട്ടവഞ്ചിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് പിന്നെ കൊട്ടവഞ്ചി തണ്ണിത്തോട് കോന്നി കഴിഞ്ഞ് തണ്ണിത്തോട് പോകുന്ന റൂട്ട് ആവശ്യപ്പെടുന്നതനുസരിച്ച് ചെയ്ത് കൊടുക്കത്തുള്ളൂ. പിള്ളവപ്പിന് അമ്പലത്തിൽ, കലഞ്ഞൂർ അമ്പലത്തിലെ പിള്ളവപ്പുണ്ട് രോഹിണിയുടെ അന്ന്. അന്ന് ഓരോരുത്തർ ഓർഡർ തരുവാണെങ്കിൽ ഞാൻ അതിന് പ്രതിമയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. പിള്ളവപ്പിനുള്ള പ്രതിമകൾ ഉണ്ടാക്കി കൊടുക്കും ആവശ്യപ്പെടുന്നവർക്കെല്ലാം. അല്ല, ഞാൻ വീട് വെക്കുന്നിടത്തെല്ലാം ഡിസൈൻ പണിയുണ്ട്, ഞാനാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെയുള്ള പണികളൊക്കെ ചെയ്യുന്നത്. അവർക്ക് ഞാൻ ചോദിക്കും, അല്ല ഇന്ന ഇന്ന ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അവർ താല്പര്യമുള്ളവർ പറയും, ചെയ്യാൻ പറയും, അത് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യും. അത് ഇതുപോലുള്ള ആർട്ട് വർക്ക് പണ്ടൊക്കെ ആണെങ്കിൽ ഈ നിർമ്മിതിയുടെ കൂടെ ഞാൻ 3 വർഷം ഉണ്ടായിരുന്നു. അതിനകത്ത് മൊത്തം ഡിസൈൻ പണികളായിരുന്നു. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഇപ്പോൾ ആരും നിർമ്മിതിയുടെ പണി അങ്ങനെയൊന്നും ചെയ്യുന്നുമില്ല, അങ്ങനെയുള്ള വർക്കുകളും ചെയ്യുന്നില്ല. ഇപ്പോൾ എല്ലാം റെഡിമെയ്ഡ് വാങ്ങിച്ച് വെക്കുകയും ചെയ്യും. അപ്പോൾ വർക്ക് അഥവാ ചെയ്യണമെന്ന് പറയുന്നവർ നമ്മൾ പോയി ചെയ്ത് കൊടുക്കും. നമുക്കുള്ള വരുമാന മാർഗവും ഉപജീവന മാർഗവും ഒക്കെ അതൊക്കെ തന്നെ. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിൽ കുറേ കൂടെയൊക്കെ മോടി പിടിപ്പിച്ചതിന് ശേഷം ഇത് ആരെങ്കിലും പിന്നെ ഇതെങ്ങനെയെങ്കിലും എനിക്ക് അയോധ്യ രാമക്ഷേത്രത്തിൽ അവിടെ അയോധ്യയിലൊന്ന് എത്തിക്കണമെന്നുള്ള ഒരു ആഗ്രഹമാണ് എന്റേത്. അതിനാരെങ്കിലും സഹായിക്കുവാണെങ്കിൽ ഞാൻ വൃത്തിയായിട്ട് ഞാനിത് മോടി പിടിപ്പിച്ച് നല്ല വൃത്തിയാക്കി ഭംഗിയായിട്ട് ചെയ്ത് കൊടുക്കും, എടുക്കും ഞാനിത്. അതിൻ്റെ ആ ഡിസൈൻ വർക്കെല്ലാം ചെയ്ത് കുറേ കൂടെയൊക്കെ പെയിൻറ്റും ഒക്കെ ചെയ്ത് വൃത്തിയാക്കി ഭംഗിയായിട്ട് ഇത് ചെയ്ത് അയോധ്യയിലേക്ക് കൊണ്ടുപോകാനുള്ള താല്പര്യം എനിക്കുണ്ട്. അതിനാരെങ്കിലും സഹായിക്കുവാണെങ്കിൽ ഞാനത് വൃത്തിയായിട്ട് തന്നെ ചെയ്ത് കൊടുക്കും.